സംഗീതാഭിരുചിയുള്ള ശാസ്ത്രാധ്യാപികരായ മാതാപിതാക്കളും വിദ്യാർത്ഥികളായ മക്കളും പുലിയന്നൂരിലെ വഞ്ചിപ്പുരയ്ക്കൽ വീടിനെ സംഗീതസാന്ദ്രമാക്കുകയാണ്. മാന്നാനം KE college principal Aison വഞ്ചിപ്പുരയ്ക്കലും physics അധ്യാപികയായ ഭാര്യ ആശ ജോണും വിദ്യാർത്ഥികളായ മൂന്ന് കുട്ടികളുമാണ് സംഗീത കുടുംബത്തിലുള്ളത്. കേരള ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാന്റെ അഭിനന്ദനം ഏറ്റുവാങ്ങിയ ചാവറ സ്കൂൾ വിദ്യാർത്ഥി സഞ്ജയും വഞ്ചിപ്പുരയ്ക്കൽ വീടിന്റെ അഭിമാന താരമാണ്.
क्या हुआ तेरा वादा? ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേങ്കിളി.
ഭൗതികശാസ്ത്ര തത്വങ്ങൾ വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴും സംഗീതത്തോടുള്ള താല്പര്യം എപ്പോഴും ഉള്ളിൽ നിലനിർത്തുന്ന അധ്യാപക ദമ്പതികളുടെ കുട്ടികളും സംഗീതാരാധകരായപ്പോൾ കുടുംബം സംഗീതമയമാവുകയായിരുന്നു. മാന്നാനം KE കോളേജിന്റെ പ്രിൻസിപ്പൽ ഡോക്ടർ ഐസൻ വഞ്ചിപ്പുരയ്ക്കലും ഭാര്യയും Pala Saint Mary's Higher Secondary School physics അധ്യാപികയുമായ ആശ ജോണും ജോലി തിരക്കുകൾക്കിടയിലും സംഗീതത്തെ ഒപ്പം കൊണ്ടു നടക്കുന്നവരാണ്. അധ്യാപക ദമ്പതികളുടെ മൂന്ന് കുട്ടികളും സംഗീതത്തിൽ മികവ് തെളിയിച്ചു കഴിഞ്ഞു. തിരുവനന്തപുരത്ത് ഇലക്ട്രോണിക്സ് ആൻഡ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനിയായ മൂത്ത മകൾ സേറ മിയ ഐസൻ നാലാം ക്ലാസ് മുതൽ തന്നെ സംഗീതം അഭ്യസിച്ചു തുടങ്ങിയിരുന്നു.
காதல் ரோஜாவே எங்கே நீ எங்கே, கண்ணீர் வழியுதடி கண்ணீர், கண்ணுக்குள் நீதான், கண்ணீரில் நீதான், கண்மூடி பார்த்தால் நெஞ்சுக்குள் நீதான், என்னானதோ ஏதானதோ சொல் சொல்.
സ്റ്റേജ് പ്രോഗ്രാമുകളിലും ശാലോം ടിവിയിലെ ഹോളി ബീറ്റ്സിലും പാട്ടുകൾ പാടിയിട്ടുണ്ട്.
ഞാൻ ആദ്യമായിട്ട് പാടാൻ തുടങ്ങുന്നത് എനിക്കൊന്ന് പള്ളിയിലെ കോമ്പറ്റീഷൻസിനൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാ വർഷവും ഒരു ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയം തൊട്ട് അമ്മ ഇങ്ങനെ എല്ലാ വർഷവും പള്ളിയിലെ മത്സരങ്ങൾക്ക് കൊണ്ടുപോകായിരുന്നു. അങ്ങനെ പാടി ഒരു നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴാണ് അപ്പ എന്നെയും, അന്ന് എൻ്റെ അനിയന് 3 വയസ്സാണ്, ഞങ്ങളെ രണ്ടുപേരെയും കൂടെ പാലായിലെ കടയത്ത് ഒരു സാറിൻ്റെ അടുത്ത്, പ്രസാദ് എന്ന് പറഞ്ഞ സാറിൻ്റെ അടുത്ത് പാട്ട് പഠിപ്പിക്കാൻ കൊണ്ട് ചേർത്തു. പ്രോഗ്രാംസ് പീക്കിൽ നിന്നൊരു സമയം ഉണ്ടായിരുന്നു. ആ ഒരു 9, 10 പഠിക്കുന്ന സമയം എല്ലാ ആഴ്ചയും തന്നെ എല്ലാ വെള്ളിയാഴ്ചകളിലും ശനി ഞായറാഴ്ചകളിലൊക്കെ പ്രോഗ്രാംസിന് പൊക്കോണ്ടിരുന്നൊരു സമയം. അപ്പോൾ +2 കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ 2 ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഒന്ന്, ഇനിയിപ്പോൾ അങ്ങോട്ട് അപ്പയ്ക്കും അമ്മയ്ക്കും എന്നെ എല്ലായിടത്തും കൊണ്ടുപോയി പഠിപ്പിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഒന്നുമില്ല, എനിക്ക് വേണമെങ്കിൽ അവിടെ വെച്ച് പാട്ട് നിർത്താം. പക്ഷെ അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഓക്കെ ഉള്ള ഒരു കഴിവാണ് അത്, അപ്പയമ്മയും മര്യാദയ്ക്ക് സപ്പോർട്ട് ചെയ്ത് നിന്നിരുന്ന കാലത്ത് കുറച്ചുകൂടി ഉപയോഗിക്കാമായിരുന്നു എന്നുള്ളൊരു തോട്ട് ശരിക്കും പറഞ്ഞാൽ വന്നേ. അങ്ങനെ കോളേജിൽ ചെന്ന് കഴിഞ്ഞപ്പം പാട്ട് നിർത്തണ്ട, ഇത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു തോട്ട് പ്രോസസ്സ് വന്നപ്പോൾ പിന്നെ കോളേജിൽ ഭയങ്കര ആക്റ്റീവായിട്ട് പാടാൻ തുടങ്ങി. അങ്ങനെ ചെന്ന സമയത്ത് ഞങ്ങൾക്ക് ഫ്രഷേഴ്സിന് വേണ്ടിയിട്ടൊരു ഒരാളെ ടൈറ്റിൽ വിന്നറായിട്ട് എടുക്കുന്ന ഒരു മ്യൂസിക് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ അതിന് ഞാൻ പോയി പാടി. മെരഡോലിനെ ലാസ്റ്റ് ഫൈനൽ റൗണ്ടിൽ പാടിയത്. അത് പാടി അത് വിൻ ചെയ്തു. അതെനിക്ക് കോളേജിൽ ശരിക്കും ഭയങ്കര ഒരു സ്റ്റാർട്ടിങ് ആയിരുന്നു. കുറേ ആൾക്കാർ ശ്രദ്ധിച്ചു. അപ്പോൾ അപ്പയും അമ്മ ഇങ്ങനെ ചെറുപ്പം തൊട്ടേ സ്റ്റേജിലൊക്കെ കയറ്റി കയറ്റി സ്റ്റേജിനോട് വലിയ പേടിയില്ല. അപ്പം ഇങ്ങനെ ഇപ്പം ഇങ്ങനെ ആങ്കറിങ്ങിലും സജീവമായിട്ട് നിൽക്കുന്നു.
10ാം ക്ലാസ് വിദ്യാർത്ഥിയായ സഞ്ജയ് ഐസൻ റിയാലിറ്റി ഷോകളിലും ശാലോം ടിവിയിലുമെല്ലാം ഗാനാലാപനത്തിലൂടെ ശ്രദ്ധ നേടി.
ആന കേറാം വീട്ടിൽ ഇനിയായിരത്തിരി കൊളുത്താം. ഇനിയുമീ തൊടികളിൽ ഇളവേൽക്കാൻ മോഹം ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.
ചാവറ സ്കൂളിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എത്തിയപ്പോൾ ക്യാ ഹുവാ തേരാ വാദ എന്നാരംഭിക്കുന്ന ഹിന്ദി ഗാനം അതിമനോഹരമായി ആലപിച്ച സഞ്ജയ് ഗവർണറുടെ പ്രശംസ നേടിയിരുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും സഞ്ജയിൻ്റെ പാട്ടിനെ അഭിനന്ദിച്ചിട്ടുണ്ട്.
പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർ പൊന്മുകുളം പോൽ, പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർ പൊന്മുകുളം പോൽ.
4ാം ക്ലാസ്സിൽ പഠിക്കുന്ന സിയോൺ ചെറുപ്പത്തിലെ തന്നെ കീബോർഡിലും പാട്ടിലും തൻ്റെ മികവ് തെളിയിച്ചു കഴിഞ്ഞു. കീബോർഡും പാട്ടും വഴങ്ങുമ്പോൾ സ്വന്തമായി ഒരു സംഗീത പ്രോഗ്രാം അവതരിപ്പിക്കാനും സഹോദരങ്ങൾക്ക് കഴിയുന്നുണ്ട്. ഇവർക്കൊപ്പം പിന്തുണയുമായി അച്ഛനും അമ്മയും ഒപ്പം ഉണ്ടാവുകയും ചെയ്യും.
പുൽമേട്ടിലോ പൂങ്കാറ്റിലോ, പുൽമേട്ടിലോ പൂങ്കാറ്റിലോ, എങ്ങോ പിറന്നു പണ്ടിളം മുളം കൂട്ടിൽ.
ശാസ്ത്രീയ സംഗീതവും ഉപകരണ സംഗീതവും പഠിച്ച് സംഗീതത്തിൽ കൂടുതൽ മികവ് നേടാനും സ്റ്റേജ് പ്രോഗ്രാമുകളിൽ പങ്കെടുക്കാനുമുള്ള താല്പര്യവുമായി മുന്നോട്ടു പോവുകയാണ് കുട്ടികൾ.
ചെറുപ്പം മുതൽ തന്നെ എനിക്ക് സംഗീതത്തോട് നല്ല താല്പര്യമുണ്ടായിരുന്നു. കാരണം കുഞ്ഞുനാളിൽ എന്നെ മ്യൂസിക് പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് കുറച്ച് കാലം കഴിഞ്ഞിട്ട് അതൊക്കെ നിന്നുപോയി. അപ്പോൾ ആ ഒരു ഇൻട്രസ്റ്റ് അങ്ങനെ തന്നെ ഉള്ളത് തന്നെയാണ് ഈ കുട്ടികൾക്കും കിട്ടിയിരിക്കുന്നത്. കാരണം കുട്ടികൾ മൂന്ന് പേരും അവർ ഏതാണ്ട് നമ്മളൊരു ജനിച്ച് ഒരു 5-6 വയസ്സായപ്പോഴേ അവർക്ക് ഇതിനുള്ള താല്പര്യമുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലായി. അതിനാൽ തന്നെ കുട്ടികളെ ഞാൻ ക്ലാസിക്കൽ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അതിൽ മൂത്ത രണ്ട് കുട്ടികളും ഏകദേശം ഒരു 6-7 വർഷങ്ങൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസിക്കൽ പഠിച്ചു. പിന്നീട് ഈ കോവിഡ് വന്നു. കോവിഡ് സമയത്ത് കുറച്ചൊരു അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി. പിന്നെ അവരുടെ ഈ ക്ലാസിക്കൽ പഠനം തന്നെ ഒരു ഓൺലൈൻ എന്നുള്ള രീതിയിലേക്ക് മാറി.
പ്രിൻസിപ്പളും ഫിസിക്സ് പ്രൊഫസറുമായ ഐസൻ വഞ്ചിപ്പുരയ്ക്കലിന് ചെറുപ്പം മുതൽ സംഗീതത്തോടുള്ള ആഭിമുഖ്യം ജോലി തിരക്കുകൾക്കിടയിലും കൈവിടാതെ മുന്നോട്ട് പോവുകയാണ്. മാതാപിതാക്കളും കുട്ടികളും സംഗീതത്തിൽ തങ്ങളുടെ മികവ് തെളിയിക്കുമ്പോൾ പുലിയന്നൂരിലെ വഞ്ചിപ്പുരയ്ക്കൽ വീട്ടിൽ കുടുംബാംഗങ്ങൾ ഒത്തുചേർന്ന് ഓരോ ദിവസവും ഗാനസന്ധ്യ ഒരുക്കുകയാണ്.
സീ കേരളം സരിഗമപയിൽ സാധാരണ പോലെ ഞങ്ങൾ ഓഡിഷനിൽ പങ്കെടുത്തു. അത് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ് എനിക്ക് സാറിന്. ഞങ്ങളന്ന് എന്തോരം സന്തോഷിച്ചെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അത്രയും ഞങ്ങൾക്കൊരു എന്നാ പറയുക, ഒരു ജീവൻ കിട്ടിയ ഒരു ദിവസമായിരുന്നത്. ഇപ്പോഴും ഇവർ രണ്ടുപേരും പാടുന്നുണ്ട്. പിന്നെയാണ് ഇയാൾ വന്നത്. സിയാൻ വന്നു കഴിഞ്ഞപ്പം സിയാനും പയ്യെ പാടി തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം. മൂന്ന് മക്കളും അത്യാവശ്യം നന്നായിട്ട് പാടും. അപ്പോൾ എല്ലാ കൂട്ടത്തിലുള്ള ടീച്ചേഴ്സൊക്കെ പറയും, എന്ത് വീട്ടിലെന്ത് സന്തോഷമായിരിക്കും, എല്ലാവരും കൂടെ പാടുന്നു, ഹസ്ബൻഡ് പാടുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം എന്നുള്ള രീതിയിൽ ഞാനത് സന്തോഷത്തോടെ ഏറ്റെടുക്കുകയാണ്.
അധ്യാപനത്തിൻ്റെയും പഠനത്തിൻ്റെയും തിരക്കുകൾക്കിടയിലും സംഗീതത്തെ ഒപ്പം കൂട്ടുകയാണ് ഈ സംഗീത കുടുംബം. ക്യാമറാമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision news, Pala.